Hello friends, welcome back to our channel. ഇന്ന് അവധി ദിവസമായതുകൊണ്ട് ആമിയെയും വൃത്തിയെയും കൊണ്ട് തോട്ടിലാട്ടോ കുളിക്കാൻ.
കറ്റാർവാഴ.
കൊണ്ടുപോയ താളി കൊണ്ടാട്ടോ ഇന്നത്തെ അവരുടെ കുളി. കറ്റാർവാഴ മുറിച്ചെടുത്ത് അത് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തു. അതിലൊരു തരം ഒരു കറ പോലത്തെ ഒരു സാധനം ഉണ്ട് കേട്ടോ. അത് കുറേ നേരം കഴുകിയാലേ പോവുള്ളൂ. അപ്പോൾ അത് നല്ല വൃത്തിയിൽ കഴുകിയെടുത്തതിന് ശേഷം ആ രണ്ട് സൈഡ് അരിഞ്ഞ് കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടു. അതിൽ ഒരു സ്പൂൺ വെളിച്ചെണ്ണയും വൈറ്റമിൻ ഇയുടെ ടാബ്ലറ്റ് ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്തിട്ട് അരച്ചെടുക്കാം. ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കുന്ന താളി. ഇതാണ് കേട്ടോ ഞാൻ അവരുടെ തലയിൽ തേച്ച് കൊടുക്കുക. ഇത് അവരുടെ തലയിൽ തേക്കുക എന്ന് പറയണത് ഒരു ടാസ്ക്കാട്ടോ. ഇതൊന്നും തലയിൽ തേക്കാൻ സമ്മതിക്കില്ല. പിന്നെ തോട്ടിൽ കുളിപ്പിക്കാൻ കൊണ്ടുപോകാന്നുള്ള ഒരൊറ്റ കാരണം കൊണ്ട് അവർ രണ്ടുപേരും രണ്ടുപേരുടെ തലയും കാണിച്ചു തന്നു. തലയിൽ അത്യാവശ്യം നന്നായിട്ട് തന്നെ തേച്ച് പിടിപ്പിച്ചെടുത്തു. തേക്കുന്നതിൻ്റെ ഇടയിൽ ആമി ഇതെന്തിനാമ്മ തേക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് കറ്റാർവാഴയുടെ ഗുണങ്ങളെക്കുറിച്ചൊക്കെ പറഞ്ഞു കൊടുത്തു. തേച്ചിട്ട് ഉടനെ കുളിക്കാൻ പറ്റാത്തതുകൊണ്ട് രണ്ടുപേർക്കും ഓരോ മാങ്ങാപ്പഴം വീതം കഴിക്കാൻ കൊടുത്തു. അത് കഴിച്ചിട്ട് അവർ മിണ്ടാതിരുന്നോളൂല്ലോ. 5 മിനിറ്റെങ്കിൽ 5 മിനിറ്റ് അത് തലയിലിരുന്നോളൂ. മാങ്ങയൊക്കെ കഴിച്ചു കഴിഞ്ഞ് മാങ്ങാണ്ടിനെ സൂര്യനൊക്കെ ആക്കി കളിച്ചിട്ടുണ്ട് കേട്ടോ അവർ. പിന്നെ രണ്ടുപേരും കൂടി തോട്ടിലേക്ക് നടന്നു. അവരവരുടെ സ്കൂളിലേക്ക് പോണ ചെരുപ്പൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. ഇവിടെ നിന്ന് കുറച്ചപ്പുറത്താണ് തോട്. അവിടെ പോയപ്പോൾ ഇഷാൻകുട്ടനൊക്കെ ഉണ്ടായിരുന്നു. ഇഷാൻകുട്ടനെ ആമി കുറേ നേരം എടുത്ത് കൊഞ്ചിപ്പിക്കണമൊക്കെ ഉണ്ടായിരുന്നു. വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേരും വെള്ളത്തിൽ നിന്ന് കയറാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. പിന്നെ രണ്ടും കൂടി വെള്ളത്തിൽ നല്ല കളിയായിരുന്നു കേട്ടോ. പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ടായിരുന്നില്ല. മുങ്ങലും താഴലും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇവരുടെ കുസൃതിയും കുറുമ്പുമായിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.